ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദേവദേവനായ നാൻമുഖൻ അമരന്മാരോടും ദേവേന്ദ്രനോടും കൂടി ദിവ്യവിമാനത്തിൽ അസുരവരന്മാരുടെ മുന്നിൽ പ്രത്യക്ഷമായി. ചോദിക്കുന്ന വരങ്ങൾ തരാം. വിധാതാവിൻ്റെ വാക്കുകൾ കേട്ട അവർ മാമരങ്ങൾ പോലെ ചാഞ്ചാടി. വിനീതമായി തൊഴുതുകൊണ്ട് അഭ്യർത്ഥിച്ചു: പ്രഭോ ദേവദേവ, ഞങ്ങളുടെ തപസ്സിനാൽ അവിടുന്ന് സംപ്രീതനായി വരം തരുകയാണെങ്കിൽ യുദ്ധത്തിൽ ശത്രുക്കളോട് ഞങ്ങൾ ഒരിക്കലും തോൽക്കരുത്. അവരെ നിഗ്രഹിക്കുവാൻ സാധിക്കുകയും വേണം. ഞങ്ങളുടെ ആയുസ് വർദ്ധിക്കണം. പ്രഭുക്കളായി തീരുന്ന ഞങ്ങൾ ഏതു കാലത്തും ഐക്യത്തോടെ വർത്തിക്കണം. ബ്രാഹ്മണവത്സലനായ ബ്രഹ്മദേവൻ അങ്ങനെ തന്നെ എന്നരുളി ചെയ്ത് ദേവവരന്മാരോടൊത്ത് അപ്രത്യക്ഷമായി സത്യലോകത്തിലേക്ക് എഴുന്നള്ളി. സുകേശപുത്രന്മാർ ഭയരഹിതരായി സ്വച്ഛന്തം വിഹരിക്കുകയായി. ഹേ രഘുരാമ ദേവ, സുരജനങ്ങളെ ആ രാക്ഷസ പ്രമുഖന്മാർ യഥേഷ്ടം ഉപദ്രവിച്ചു. രോഹമേൽക്കുന്ന ദേവചാരണ മഹർഷിഗണങ്ങൾ നരകസ്ഥിത മനുഷ്യന്മാരെ പോലെ രക്ഷിതാവിനെ കാണാതെ ഉഴന്നു. മനം കുളിർത്ത് സന്തോഷത്തോടെ സഞ്ചരിക്കുന്ന നിശാചരവരന്മാർ നിത്യ ശില്പീന്ദ്രനായ വിശ്വകർമാവിനോട്, മഹാബുദ്ധിമാനായ ശില്പിവര, ഓജസ്സും തേജസ്സും ഒത്ത് ബലമാർന്ന വമ്പരായ വാനവന്മാർക്ക് യഥേഷ്ടം മണിമന്ദിരങ്ങൾ നിർമ്മിക്കുന്നത് അങ്ങാണല്ലോ. അത്യുത്തമമായ ഭവനമൊന്ന് ഞങ്ങൾക്കും തീർത്തു തരൂ. മേരുപർവ്വതത്തിലോ കൈലാസ ശിഖരമുള്ള ഹിമവാനിലോ മഹേന്ദ്രാലയം പോലെ വലിയതൊന്ന് ഉടനെ പണി തീർക്കണം. ദേവേന്ദ്രന്റെ അമരാവതി പോലെയുള്ളൊരു പാർപ്പിടം മഹാനായ വിശ്വകർമാവ് പറഞ്ഞുകൊടുത്തു. രാക്ഷസേശ്വരന്മാരെ, ദക്ഷിണസാഗര മധ്യത്തിൽ ത്രികൂടമെന്നൊരു പർവ്വതമുണ്ട്. സുവേലമെന്ന മാമല അതിനടുത്തായി കാണാം. അസുരശ്രേഷ്ഠന്മാരെ, ആ ഗിരിയുടെ നടുക്കൊടുമുടി കാർമുകിൽ പോലെ കല്ലുളി കൊണ്ട് ചെത്തി മിനുസമാക്കി പക്ഷികൾക്ക് പോലും കയറുവാൻ സാധിക്കാതെ പ്രശോഭിക്കുന്നു. 100 യോജന നീളവും 30 യോജന വീതിയുമാണ് അതിനുള്ളത്. പൊന്നിൻ മതിലുകൾ, കനക കമാനങ്ങൾ എന്നിവ ചേർന്ന ലങ്ക എന്നൊരു മഹാനഗരി ഞാൻ നിർമ്മിച്ചിട്ടുണ്ട്. അമരേന്ദ്രന്റെ ആജ്ഞപ്രകാരം അമരാവതിക്ക് തുല്യമായാണ് ഞാനത് തീർത്തിട്ടുള്ളത്. ദുർജയരായ നിശാചര വീരന്മാരെ, ദേവകളൊന്നിച്ച് ഇന്ദ്രൻ സ്വർഗനഗരത്തിലെന്ന പോലെ അരക്കവരന്മാരോടൊത്ത് ലങ്കാദുർഗത്തിൽ സസുഖം വസിക്കുവിൻ. ശത്രുവംശത്തെ തന്നെ നശിപ്പിക്കുവാൻ കെൽപ്പുള്ള നിങ്ങൾ ദുർദർശരായി അങ്ങോട്ട് പോകുവിൻ. വിശ്വകർമാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് സുകേശപുത്രന്മാർ അനേകം അനേകം രാക്ഷസ പ്രമുഖന്മാരും ഓടൊന്നിച്ച് ആ പുരിയിൽ വാസം തുടങ്ങി. ശക്തിയുക്തങ്ങളായ മതിൽക്കെട്ടുകൾ, അസംഖ്യം പൊൻഭവനങ്ങൾ, ദുർഗമങ്ങളായ കിടങ്ങുകൾ, ഇവയൊത്ത ലങ്കാനഗരിയിൽ നിശാചരന്മാർ ഇമ്പത്തോടെ പാർത്തു. ഹേ രാഘവ, ഇവർ ഇങ്ങനെ സസുഖം അവിടെ വസിക്കുന്ന കാലത്തിൽ നർമ്മദ എന്നൊരു ഗന്ധർവ വനിത വർത്തമാനങ്ങളെല്ലാം അറിഞ്ഞു. അവൾക്ക് ബുദ്ധി, ശ്രീ, കീർത്തി എന്നിവയ്ക്ക് തുല്യരായി 3 പെൺമക്കളുണ്ടായിരുന്നു. നർമ്മദ സ്വപുത്രികളെ ആ അരക്ക പ്രമുഖന്മാർക്ക് ജ്യേഷ്ഠാനുജക്രമത്തിൽ ഉത്രം നക്ഷത്രത്തിൽ വിവാഹം കഴിച്ചു കൊടുത്തു. അമരന്മാർ അപ്സരസ്ത്രീകളോടൊന്നിച്ചെന്ന പോലെ സുകേശപുത്രന്മാർ പൂർണ്ണചന്ദ്രവദനകളായ സൗഭാഗ്യ തരുണിമാരുമൊത്ത് യഥേഷ്ടം രമിച്ചു. മാല്യവാന്റെ ധർമ്മപത്നി സുന്ദരി എന്ന അന്വർത്ഥനാമാവായ സുകുമാരാംഗിയാണ്. നിശാചരേന്ദ്രന് സുന്ദരിയിൽ വജ്രമുഷ്ടി, വിരൂപാക്ഷൻ, ദുർമുഖൻ, സുപ്തജ്ഞൻ, യജ്ഞഗോപൻ, മത്തൻ, ഉന്മത്തൻ എന്നീ ആജ്ഞന്മാരും സുന്ദരി തിലകമായ അനലയും ജനിച്ചു. സുമാലിയുടെ പത്നിയാണ് കേതുമതി. സ്വപ്രാണനേക്കാൾ സ്നേഹമാണ് നക്തഞ്ചരേന്ദ്രന് ആ ശശിവദനയിൽ. ആ രാക്ഷസേന്ദ്രന് കേതുമതിയിൽ പ്രഹസ്തൻ, അകമ്പനൻ, വികടൻ, കാലകാർമുകൻ, ധൂമ്രാക്ഷൻ, ദണ്ഡൻ, അമിത ബലവാനായ സുപാർശ്വൻ, സംഹ്രാതി, പ്രകസൻ, ഭാസകർണൻ എന്നീ പുത്രന്മാരും രാഖ്യ, പുഷ്പോൽക്കട, മധുരസ്മിതയായ കൈകസി, കുംഭീനസി എന്നീ തനയകളും ഉണ്ടായി. മാലിയുടെ ധർമ്മതാരങ്ങളായ ഗന്ധർവകുമാരിയുടെ പേർ വസുധ എന്നാണ്. ഹേ രഘുവര, താമരപ്പൂവിതൾ പോലെ വിശാലലോചനയും സർവാംഗസുന്ദരിയുമായ ഗന്ധർവകുമാരി യക്ഷാംഗനാരത്നം പോലെയായിരുന്നു. സുമാലി സഹോദരന് അവളിൽ ജനിച്ചവരെ വിശദമാക്കാം. പ്രഭോ, അനിലൻ, അനലൻ, ഹരൻ, സമ്പാതി എന്നീ ശ്രേഷ്ഠന്മാരായ ആ രാക്ഷസന്മാർ വിഭീഷണന്റെ മന്ത്രിമാരാണ്. ഇങ്ങനെ ഈ 3 സുരവരന്മാരും പത്നീപുത്രന്മാരോടൊന്നിച്ച് ഏതൊരാൾക്കും എതിരില്ലാത്ത വിധത്തിൽ വസിച്ചു. ദേവന്മാർ, ഋഷിവരന്മാർ, ഉരകപ്രമുഖന്മാർ, യക്ഷശ്രേഷ്ഠന്മാർ എന്നിവരെയെല്ലാം അമരേന്ദ്രനോടൊപ്പം വിഷമപ്പെടുത്തി തുടങ്ങി. ആർക്കും അടുക്കുവാൻ കൂടി കഴിയാത്ത അവർ അന്തകതുല്യരായി പ്രശോഭിച്ചു. കൊടുങ്കാറ്റുപോലെ അവർ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി. വരസമ്പാദനത്താൽ അത്യധികം ഗർവിഷ്ഠന്മാരായ ആ അസുരവരന്മാരുടെ ഒരു വിനോദം തന്നെ യാഗാദികളെ മുടക്കലും ഋഷിമാരെയും ദേവന്മാരെയും ഉപദ്രവിക്കലുമായിരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.